ഇപ്പോൾ റിപ്പോർട്ടറിന്റെ 14ാം വാർഷികാഘോഷങ്ങൾ ഞങ്ങളുടെ കോഴിക്കോട് ബ്യൂറോയിൽ പുരോഗമിക്കുകയാണ്. നമുക്ക് തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം. അവിടെ ദീപക് മലയമ്മയും സംഘവും VS രഞ്ജിത്തുമൊക്കെ റിപ്പോർട്ടറിന്റെ 14ാം വാർഷികാഘോഷങ്ങൾ കോഴിക്കോട് ബ്യൂറോ ആഘോഷിക്കുകയാണ്. ദീപക്, എങ്ങനെയാണ് ദീപക് മോനെ, ഹാപ്പി അല്ലേ? ഇതില് ഒരു
എടാ മോനെ ഹാപ്പി അല്ലേ എന്ന് ചോദിച്ച പോലെയാണല്ലോ സംഭവം. നമ്മൾ ഹാപ്പിയാണ്.
ഓക്കെ ദീപക്, ഞാൻ ദീപക്കിലേക്ക് വരാം. അതിനു മുമ്പ് ഞാനൊരു നമ്മുടെ ഒരു കുടുംബാംഗത്തെ പരിചയപ്പെടുത്തണം പ്രേക്ഷകർക്ക്. 14 വർഷമായി നമ്മുടെ കൂടെ ഉള്ളവരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് നമ്മുടെ മിജേഷ് അമ്പാടി. നമ്മളുടെ കുടുംബത്തിൽ 14 വർഷമായി തുടരുന്നു. പലരും വന്നും പോയും ഒക്കെ നിന്നെങ്കിലും നമ്മളൊക്കെ അവസാന ലാപ്പിലേക്ക് ഓടിയെത്തിയവരാണെങ്കിലും മിജേഷ് അമ്പാടി 14 വർഷമായി കുടുംബത്തിന്റെ ഭാഗമാണ്, റിപ്പോർട്ടറിന്റെ ടാഗിന്റെ ഭാഗമാണ്. മിജേഷ്, ഒരു സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻസ് മിജേഷ് അമ്പാടിക്ക്. പല പ്രതികൂലമായ അവസ്ഥയിലും മിജേഷ് അടക്കമുള്ളവർ റിപ്പോർട്ടറിന്റെ കുടുംബത്തിൽ നിന്നു. ഇപ്പോൾ ഒരു നല്ല കാലം വന്നു, തിരിച്ചു നമ്മൾ ശക്തമായി തിരിച്ചു വരുന്നു. അപ്പോൾ മിജേഷ് അമ്പാടി ഒരു സ്പെഷ്യൽ കൺഗ്രാറ്റ്സ്. അപ്പോൾ ശരി ദീപക്, ആഘോഷങ്ങൾ നടക്കട്ടെ.
അതെ, ആഘോഷങ്ങൾ നടക്കുകയാണ്. അപ്പം പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളും മിജേഷ് അമ്പാടിക്ക് കൺഗ്രാറ്റുലേഷൻസ്. 14 വർഷമായി ഒരേ കമ്പനിക്കൊപ്പം നിൽക്കുക, അത് ഉറച്ചു നിൽക്കുക എന്ന് പറയുമ്പോൾ അത് മിജേഷ് അമ്പാടിയാണ്.
എന്താ ചിരി നോക്കിയാ, നിഷ്കളങ്കമായ ചിരിയല്ലേ.
ഒരു ചെറിയ ഒരു ആദരവുണ്ട് കേട്ടോ. നമ്മളെ 14 വർഷം നമ്മളെ കൂടെ നിന്നതിന് ഞങ്ങളെ
അതെ, ഞങ്ങൾ എന്തായാലും ആദരിക്കാൻ അങ്ങ് തീരുമാനിച്ചു. ഈ ബ്യൂറോയില് നമുക്കൊപ്പം കിട്ടിയ അവസരമല്ലേ, അതുകൊണ്ട് അത് ആ നിലയ്ക്ക് തന്നെ ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിപ്പോ നമ്മുടെ 14-ാം വാർഷിക ആഘോഷിക്കുമ്പോൾ
ഇത് ഒരു ചെറിയ ആദരവ് ഞങ്ങളെ വക മിജേഷ് അമ്പാടിക്ക്. ഞങ്ങളൊക്കെ കോഴിക്കോട്ട് മാധ്യമപ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് തന്നെ അമ്പാടിച്ചൻ ഇവിടെ ഉണ്ട്. അമ്പാടിച്ചെന്നാ വിളിക്കുക ഞങ്ങളൊക്കെ.
അപ്പൊ എന്തായാലും വലിയ സന്തോഷമുള്ള ഒരു ദിവസം എന്നുള്ള കണക്കിന്
അതാ പൊന്നാടയാണോ? പൊന്നാട അണിയിക്കുക.
ആ
ഞങ്ങൾ വരുന്ന സമയത്തും ഇവിടെയുള്ള ഒരാള്. അതെ അതെ, ഞങ്ങൾ അനീഷിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോ ഒന്നും നോക്കാനില്ല. അപ്പോ ഇനി അതെ, അമ്പാടി അപ്പൂപ്പൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്.
ദീപക് രണ്ട് തരത്തിൽ പൊന്നാട അണിയിച്ച് ആദരിക്കാറുണ്ട്. ഒന്ന്, ഇതിങ്ങനെ ഇത്ര കാലം എങ്ങനെ സാധിച്ചടോ എന്ന് ചോദിച്ചിട്ട് പൊന്നാട അണിയിക്കലുണ്ട്, സാധാരണ ഈ ജയിലിൽ നിന്നൊക്കെ പുറത്തു വരുന്ന ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം. മറ്റൊന്ന്, വലിയ നേട്ടങ്ങളൊക്കെ സ്വന്തമാക്കി വരുന്നവരുണ്ട്. അപ്പോൾ ഇത് നേട്ടത്തിന്റെ ഭാഗമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
അല്ല, ഇത് നേട്ടത്തിന്റെ ഭാഗം തന്നെയാണ്. കാരണം എല്ലാ സഹനവും അല്ലേ ഒക്കെ കഴിഞ്ഞിട്ടാണ് അണ്ണ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ അതൊരു നേട്ടത്തിന്റെ ഭാഗമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ 14 വർഷം പൂർത്തിയാക്കുന്ന സാഹചര്യത്തിൽ
reporter TVന്റെ നല്ല കാലത്തും അതിന് ക്ഷീണമുണ്ടായ കാലത്തും വീണ്ടും നന്നായപ്പോഴും എല്ലാ കാലത്തും ഉണ്ടായി എന്നുള്ളതാണ്.
പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പം സിനോജ് തോമസ്, സാനിയോ ഒക്കെ നമുക്കൊപ്പം ഉണ്ടോ? സിനോജ്, അമ്പാടിച്ചന്റെ ഈ നേട്ടത്തെ എങ്ങനെയാണ്?
ഗംഭീര നേട്ടം. കാരണം സഹനത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും അമ്പാടിച്ചൻ ഉറച്ചു നിന്നു. അതാണ് അമ്പാടിച്ചൻ. അത് ആരൊക്കെ പോയോ അവരോടത്തി പോയില്ല. ഇതിൽ നമ്മളുള്ള ഭൂരിഭാഗം ആൾക്കാർ ഒരു വർഷമായിട്ടുള്ളൂ. പക്ഷെ അമ്പാടിച്ചൻ 14 വർഷം, ഒരു പതിറ്റാണ്ട്, അതായത് 1.5 പതിറ്റാണ്ടാകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ആദരിക്കുന്നത്.
അതെ, എ കെ അഭിലാഷ് ഉണ്ട്. അഭിലാഷ് ചേട്ടൻ നമ്മൾ ആഘോഷിക്കുകയാണ്. ഇനിയിപ്പം 14 വർഷമായി. അഭിലാഷ് ചേട്ടനും കുറേ സമയം ഉണ്ടായിരുന്ന ആളാണ്.
അവിടെ ആദരിക്കലാണോ നടക്കുന്നത്?
ഞങ്ങളൊക്കെ ഒരു വർഷമായിട്ടേ ഉള്ളൂ. എങ്കിൽ പോലും ഈ ഒരു മുഹൂർത്തത്തെ എങ്ങനെ?
തീർച്ചയായിട്ടും ഒരു 6 വർഷത്തോളം നേരത്തെ ഉണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് ഗ്യാപ്പ് വന്നു, വീണ്ടും ഇപ്പോൾ തിരിച്ചു വരികയാണ്. വളരെ സന്തോഷമുള്ള നിമിഷം തന്നെയാണ്. കാരണം വലിയ തരത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് സന്തോഷത്തിന് പ്രധാനം.
എന്തായാലും ഇനിയും ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാണ്. ഇനി കൂടുതൽ സമയം കളയുന്നില്ല, കാരണം നിങ്ങളവിടെ അടിച്ചു പൊളിച്ച് പാട്ടുകൾ കേൾക്കുന്നുണ്ട്. പ്രേക്ഷകരിലേക്ക് തന്നെ സാജി പാട്ട് കേൾക്കണം, ഒപ്പം തന്നെ കേക്ക് മുറിച്ചേക്കല്ലേ?
ദീപക്, അവിടെ നിങ്ങൾ കേക്ക് മുറിക്കുമ്പോൾ നമ്മളുടെ ബാൻഡ് ഇവിടെയുണ്ട്, ത്രിലോക് the band ഇവിടെയുണ്ട്. അത് നമ്മുടെ അമൃതിന്റെ നേതൃത്വത്തിൽ അവിടെ ബാൻഡ്,
അതെ,
അവിടെ കേക്ക് മുറി, ഇവിടെ
അവിടെ കേക്ക് മുറിക്കും, ഇവിടെ പാട്ട്.
ഓക്കെ,
പാട്ട്
അപ്പോൾ അമൃതിന്റെ നേതൃത്വത്തിൽ ത്രിലോക് the band കോഴിക്കോട് ബ്യൂറോയിൽ കേക്ക് മുറിക്കുമ്പോൾ ആ ബാൻഡ് കേട്ടിട്ട് നിങ്ങൾ കേക്ക് മുറിച്ചാൽ മതി.
അതെ, ഒരു പാട്ട് ഇതിന്റെ കൂടെ വന്നോട്ടെ അല്ലേ? പാട്ട് വരട്ടെ,
അമൃത്, നമ്മൾ സെറ്റല്ലേ? അമൃത് നമ്മൾ സെറ്റല്ലേ?
ബാൻഡ് കേട്ടിട്ട് പാട്ട് കേക്ക് മുറിച്ചാൽ മതി.
കോഴിക്കോട് ബ്യൂറോയിൽ കത്തി വെക്കരുത്.
സംഭവം ചെറിയ കഷ്ണം മുറിച്ചു പോയിട്ടുണ്ട്, കാര്യമൊക്കെ
കത്തി വെച്ചു.
ആ കത്തി വെച്ചു. അതാ അതാ വരുന്നു വരുന്നു, അമൃതിന്റെ പാട്ട് വരുന്നു.
കത്തി വെച്ച് പോയിട്ടുണ്ട്, സാറില്ല. എന്തായാലും മ്യൂസിക് വന്നോട്ടെ വന്നോട്ടെ വന്നോട്ടെ.
Okay okay, ready, 1 2 3 start, ready sir.
ആ പാട്ടിപ്പോ വരുതാ പറയണേ. 2 3 ആ സ്റ്റാർട്ട്. ഒന്നുകൂടി മുറിച്ചോ, ഒന്നുകൂടി മുറിച്ചോ, നോക്കണ്ട ഇനിയിപ്പോ പാട്ട് വരുമല്ലേ.
അപ്പൊ കേക്ക് മുറിച്ചു കോഴിക്കോട്. ഇനി നമ്മുടെ ബ്യൂറോയിൽ ഇതൊരു പാട്ടുണ്ട്. അതിന് മുമ്പ് നമ്മളിപ്പോൾ മിജേഷ് അമ്പാടിക്ക് സ്നേഹാദരം കൊടുത്തു കോഴിക്കോട് ബ്യൂറോ. 14 വർഷമായി നമുക്കൊപ്പം ക്യാമറ ചലിപ്പിക്കുകയാണ് മിജേഷ്. ഇനിയും ഉണ്ട്. ഈ മിജേഷ് എന്ന വാക്കിനും മൊജേഷ് എന്ന വാക്കിനും ഒരു ബന്ധമുണ്ട്, ഒരു കുമ്പിടിയുണ്ട്.
മാത്രമല്ല ഒരു കുമ്പിടിയുണ്ട്.
അപ്പോൾ 3 പേരും 14 വർഷമായി നമ്മുടെ കുടുംബത്തിന്റെ ഭാഗമാണ്. ക്ഷീണമുണ്ടായപ്പോഴും വിട്ടുപോകാതെ നമുക്കൊപ്പം ഈ ബ്രാൻഡിനൊപ്പം നിന്നവരാണ്. അപ്പോൾ മൊജേഷ് നമുക്കൊപ്പം ഇവിടെയുണ്ട്. പ്രദീപ് എവിടെയുള്ളത്?
കുമ്പിടിയെ നമുക്ക് കൊച്ചിയിൽ നിന്ന് പിടിക്കാം.
കൊച്ചിയിൽ നിന്ന് പിടിക്കാം. അപ്പം മൊജേഷിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. ശ്രീ മൊജേഷ് വരൂ.
14 വർഷം.
ഇപ്പൊ നമുക്ക് ഹായ് മൊജേഷ്. 14 വർഷമായി ഞങ്ങളുടെ വാർത്താ സംഘത്തിൽ
ഈ മൊജേഷിനെ ഞാൻ ഈ റിപ്പോർട്ടറിന്റെ അന്തരംഗങ്ങളും കൂടെ നടക്കാൻ തുടങ്ങുന്ന സമയത്ത് കാണാൻ തുടങ്ങിയതാണ്. വളരെ പിന്നെ ഹാർഡ് വർക്ക് ചെയ്തൊരു ആളാണ് മൊജേഷ്. ഞാൻ നല്ല എപ്പോഴും ചിരിച്ചിട്ടാണ്, ദേഷ്യം എന്ന് പറഞ്ഞ സാധനമേ വരില്ല.
എപ്പോഴും ചിരിച്ചിട്ടാണ്, എപ്പോഴും ചിരിച്ചിട്ടാ. അതെ.
മൊജേഷ്, എനിക്ക് തോന്നുന്നു നമ്മളുടെ പുറത്തുള്ള ഔട്ട്ഡോർ ഷൂട്ടിങ്ങിലെല്ലാം മൊജേഷ് ഈ ആൾക്കാരുടെ ക്രൗഡിനെ മാനേജ് ചെയ്യുന്നതും കൂടി മൊജേഷാണ് പലപ്പോഴും ഏറ്റെടുത്തത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മൾ അടിയുണ്ടാക്കിയപ്പോഴും മൊജേഷ് ഉണ്ടായിരുന്നു. ചെറിയ ടെൻഷൻ ആയിരുന്നു തോന്നുന്നു അല്ലേ? മൈക്ക് ഇല്ലില്ല. ഓക്കെ. അപ്പം ഈ എൻ്റെ ഒരു ചോദ്യം ചോദിക്കണം മൊജേഷ്. ഇപ്പം എനിക്കിത് മിജേഷിനോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. 14 വർഷമായി ഒരുപാട് പ്രതികൂലമായ അവസ്ഥയിലേക്ക് പോയി, ശമ്പളം കിട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ പോലും ചില സാഹചര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടായി. അപ്പോഴൊക്കെ ഈ ചാനൽ വിട്ടുപോകാൻ തോന്നാഞ്ഞത് എന്താ?
ഞാൻ തോന്നിയത് പിന്നെ ഒന്ന്
എനിക്ക് മനസ്സിലായി, അത് വളരെ ഇമോഷണലായ ഒരു കണക്റ്റാണ് നിങ്ങൾക്കുള്ളത്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാ.
അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് അരുൺ സാറേ, reporter TV ബന്ധപ്പെട്ട കുറച്ച് ആൾക്കാർ ഇമോഷണൽ കണക്റ്റാണ് എല്ലാവരുമായിട്ട്. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ നികേഷ് സാർ കണക്റ്റ് ആയിരുന്നു, കുറേ നമ്മുടെ ആൾക്കാർ. ഞാൻ ഈ reporter TV രണ്ടാമത് നമ്മൾ ഈ റീവാമ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിളിച്ച സെക്കൻഡിൽ വരാൻ ആൾക്കാർ റെഡിയായി നിന്നൊരു ആൾക്കാർ ഒരു വിളിക്ക് വേണ്ടി കാത്തു നിന്ന സമയമുണ്ട്. കാരണം റിപ്പോർട്ടിലേക്ക് വരിക എന്ന് പറയുന്ന ഒരു കുടുംബത്തിലേക്ക് തിരിച്ചു വരുന്ന ഫീലായിരുന്നു ആ സമയത്ത്.
അല്ല, മൊജേഷിനൊക്കെ അപ്ലൈ ചെയ്താൽ കിട്ടാത്തതായിട്ട് ഒരു ചാനലും ഇല്ലായിരുന്നു.
ആൾക്കാർ ഒരു ചാനലും ഇല്ല.
കാര്യം അത്രയും എഫിഷ്യൻ്റായ ക്യാമറാമാനാണ് മൊജേഷ് ആണെങ്കിലും ശരി, ഇപ്പൊ കുമ്പിടി ആണെങ്കിലും ശരി, നമ്മളുടെ മിജേഷ് ആണെങ്കിലും ശരി, ഇപ്പൊ സ്വിച്ച് ചെയ്ത ബൈജു ആണെങ്കിലും ശരി, അല്ലേ?
പ്രദീപ് കുമ്പിടിയെ. പ്രദീപ്
ആ അതെ
പക്ഷെ അപ്പോഴെല്ലാം കൂടെ നിന്നു എന്നുള്ളത് നിങ്ങളെ കമ്മിറ്റ്മെന്റിന്റെ ഒരു തെളിവാ. ഇപ്പോൾ ഒരു നല്ല കാലം വന്നു.
അതെ അതെ
ഇന്ത്യ വിഷന്റെ കാലം തുടങ്ങിയിട്ട് പ്രദീപ് കുമ്പിടി പിന്നെ റിപ്പോർട്ടർ നികേഷ് സാറിൻ്റെ കൂടെയായിരുന്നു.
ഉണ്ട്.
അതിനുശേഷം റിപ്പോർട്ടിലേക്ക് വരുമ്പോഴും കുമ്പിടിനെ കാണുമ്പോൾ അറിയാം ഏതാ ആ ഫീല്, ഏതാ മുഖത്ത് നോക്കിയ കാര്യം മനസ്സിലാവും.
സാർ, ആ തുടങ്ങുന്ന സമയത്തുണ്ടല്ലോ, തുടങ്ങുന്ന സമയത്ത് ഇപ്പോഴാണല്ലോ ഇവിടെ മറ്റേ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫൊക്കെ വന്നത്. അന്നൊക്കെ
എല്ലാം ഉണ്ട്, എല്ലാ കാര്യങ്ങളും നോക്കുമായിരുന്നു.
അതെ അതെ അതെ
അതെ, ഓക്കെ
ശരി, thank you sir.
ഒരു
Okay.
okay, thanks a lot. അപ്പോൾ അല്ല, വെറും കൈയോടെ പോകാൻ പറ്റില്ല.
അതെ,
യഥാർത്ഥത്തിൽ ഇന്നത്തെ ദിവസം ഞങ്ങൾ ആദരിക്കേണ്ട ആൾക്കാർ നിങ്ങൾ മൂന്നുപേരുമാണ് പ്രധാനമായിട്ടും, അല്ലേ?
അതെ അതെ അതെ.
പിന്നെ നമ്മുടെ ബൈജു. അപ്പോൾ thank you, thank you. ഈ മൊജേഷിനെ പോലുള്ളവരുടെ, ഈ ബിജേഷ്, മൊജേഷ്, പ്രദീപ് കുമ്പിടി, ഇപ്പോൾ ബൈജു, ഇവരുടെയൊക്കെ ഒരു കരുത്തുണ്ടല്ലോ. നമ്മളിപ്പോൾ പുറത്ത് പോയൊരു ഫീൽഡിൽ പോയി നിൽക്കുന്ന സമയത്ത് ഭയങ്കര കമ്മിറ്റഡ് ആയിരിക്കും.
അല്ല, ഒരു വർഷം 2 വർഷമൊക്കെ ഗ്യാപ്പുള്ളവർ തിരിച്ചു വന്നവരൊക്കെ ഉണ്ട് കേട്ടോ.
അതെ,
പോയി ഒരു 2-3 വർഷം ഗ്യാപ്പിലൊക്കെ തുടർച്ചയായി നിൽക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു ചെറിയ ഗ്യാപ്പ് പോയി കഴിഞ്ഞപ്പോൾ അത് വേണ്ട, തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. അങ്ങനെ കുറച്ച് ആൾക്കാർ ഉണ്ട്. എനിക്ക് തോന്നുന്നൊരു 10-20ഓളം ആൾക്കാർ അങ്ങനെയുണ്ട് പോയി അത് വലിയ ഗ്യാപ്പില്ലാതെ തിരിച്ചു വന്ന ആൾക്കാർ
റൈറ്റ് റൈറ്റ്.
ഞാൻ ഇത്തിരി വലിയ ഗ്യാപ്പാണ് സാർ എടുത്തത്.
ആണല്ലേ.
ഒരു വർഷം ഇവിടെ നിന്നുള്ളൂ.
അപ്പോൾ നമ്മളുടെ ഇനിയിപ്പോൾ നമ്മൾ നേരെ ഒന്ന് കോഴിക്കോട്ടേക്ക് ഒന്ന് പോയി വരാം. കോഴിക്കോട്ട് നമ്മുടെ ഒരു പാട്ടുകാരനുണ്ട് എന്നാണ് കേട്ടത്. ദീപക്, കോഴിക്കോട് ഒരു പാട്ടുകാരനുണ്ടെന്ന് കേട്ടു. നമ്മുടെ അമൃതിൻ്റെ ഒരു ഈ ത്രിലോക് ബാൻഡിനൊരു എതിരാളിയാണോ?
അത്യാവശ്യം നന്നായിട്ട് പാടുന്ന ആളാണ്, നമ്മളെ വിഷ്വൽ എഡിറ്ററാണ് അഭിനു എന്നാണ് പേര്. അപ്പോൾ അഭിനു നേരത്തെ പാടി തുടങ്ങി അപ്പോഴത്തേക്കും മറ്റൊരു പാട്ട് അവിടെ കയറിപ്പോയി എന്നുള്ളതാണ്. അഭിനു നീ കയറി വന്നേ. അപ്പോൾ അഭിനുവിൻ്റെ പാട്ട് ഞങ്ങൾ മൊജേഷേട്ടനും ഒപ്പം തന്നെ പ്രദീപ് കുമ്പിടിക്കും നമ്മുടെ സ്വന്തം വിജേഷൻ പാടിക്കും ഒക്കെ വേണ്ടിയിട്ട് കൂടി ഈ ഒരു ഘട്ടത്തിൽ സമർപ്പിക്കുകയാണ്.
അഭിനു പാട്ട് മാത്രമല്ല ദീപക്കേ,
അഭിനു പാടല്ലേ?
അല്ല, ഒരു നിമിഷം ദീപക്കേ, നമ്മുടെ ലിമേഷ്
ദീപക്കേ
പാടാനൊന്നും അറിയില്ല, വെറുതെ നോക്കട്ടെ.
ചെറുപഴശ്ശിയെ മറന്നുപോയി കേട്ടോ.
ആ പറയൂ.
നമ്മുടെ ലിമേഷ് ചെറുപഴശ്ശിയെ മറന്നുപോയി.
ആ ലിമേഷ് ചെറുപഴശ്ശി, അയ്യോ മറന്നാ ഇനിയിപ്പോൾ അവൻ്റെ കോള് എനിക്ക് വരും.
നമ്മുടെ ലിമേഷും ഉണ്ട്, ലിമേഷ് കണ്ണൂര്.
ആ ഇല്ല, അതെ അതെ അതെ, ആ ലിമേഷിനെ തീർച്ചയായിട്ടും ഈ സമയത്ത് ഓർക്കുകയാണ്. സന്തോഷം. എന്താ പറഞ്ഞു വന്ന സുജയ ചേച്ചി എന്തോ പറഞ്ഞു വന്നല്ലോ, അഭിനു വെറും പാട്ടുകാരനല്ലെന്നോ?
ഞാൻ പറഞ്ഞു വന്നതേ, അഭിനുവിന്റെ പാട്ട് മാത്രമല്ല ഡാൻസ് നേരിട്ട് കണ്ട ദൃക്സാക്ഷിയാണ് ഞാൻ.
അഭിനുവിന്റെ ഡാൻസ് ഉണ്ടെന്ന്. അത് പക്ഷേ ഞങ്ങൾക്ക് ഭാഗ്യം കിട്ടിയിട്ടില്ല. തൽക്കാലം ഇന്നത്തെ ദിവസം പാട്ടിലൊതുക്കല്ലേ തൽക്കാലം. ഓക്കെ.
Chief mister VS Ranjith പൊതുവെ പാട്ടുകാരനാണ്, പക്ഷേ ഇപ്പോ
ആരെയാണ് എന്നതാണ് ചോദ്യം.
പറയൂ. അല്ല, ഈ അബിന് പാടി പാട്ട് ആരെക്കുറിച്ചാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഇപ്പൊ തൽക്കാലം ഉത്തരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങനെ ഒരു കൂട്ടായി നിൽക്കുമ്പോൾ അതിങ്ങനെ പരസ്യമായിട്ട് ഇപ്പൊ തന്നെ വേണമെന്നുള്ളതായിരിക്കും ചോദ്യം. എന്തായാലും ഞങ്ങളുടെ ആഘോഷം ഇങ്ങനെ പൊടി പൊടിക്കാണ്. ഇപ്പോൾ എന്താ രണ്ടു വാക്ക് പറയാൻ ബാക്കിയുണ്ട്?
ഇല്ല, രണ്ടു വാക്ക് പറയാൻ ബാക്കിയൊന്നുമില്ല. ഞാൻ കോഴിക്കോട് ഒന്ന് റിപ്പോർട്ടർ ടിവിയുടെ ബ്യൂറോകളിൽ ഏറ്റവും ഒത്തൊരുമയുള്ള, ഇവിടെ ഒരു അപശബ്ദം പോലും കേൾക്കാതെ ഒരു വർഷം പോയി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇവിടെ നിന്ന് ഒരാൾ റിസൈൻ ചെയ്ത് പോലും പോയിട്ടില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് അത് നമ്മുടെ കൂട്ടായ്മയുടെ ഒരു ഇതാണെന്ന് കൂടി പറഞ്ഞു വെക്കണ്ടേ?
ഞങ്ങൾ സ്വയം പുകഴ്ത്തിയതല്ല, എന്നാൽ പോലും ഞങ്ങൾ ആ കാര്യം കൂടി ഇവിടെ ഒരു ഘട്ടത്തിൽ പറയാണെന്ന് മാത്രമാണ് ചീഫ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആഘോഷം ഈ നിലയ്ക്ക് ഇവിടെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
ഓക്കെ,
കോഴിക്കോട് ബ്യൂറോയിൽ നിന്ന് കേക്കിന്റെ ഒരു പീസ് നമ്മുടെ തിരൂർ ബ്യൂറോയിലെ ഡ്രൈവർ നമ്മുടെ ഷിബുവിനും കൂടി എത്തിക്കണം. കാരണം ഇന്ന് ഷിബുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ഷിബു. തിരൂരിലേക്ക് ഇവിടെ നിന്നൊരു ഹാപ്പി ബർത്ത്ഡേ.
ആ ഷിബുവിന്റെ, നമ്മുടെ തിരൂർ ഡ്രൈവറുടെ.
ഓക്കെ. അപ്പൊ നമ്മുടെ ലിമേഷ് ചെറുപഴശ്ശിയെ കൂടി നമ്മൾ ഓർമ്മിക്കുന്നു ഈ ഘട്ടത്തിൽ.
അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ.
Happy birthday, happy birthday.
പ്രദീപിനൊപ്പം, മജേഷിനൊപ്പം, വിജേഷിനോടൊപ്പം, ബൈജുവിനോടൊപ്പം റിപ്പോർട്ടറിന്റെ സഹയാത്രികനായി ഈ കുടുംബത്തിലെ അംഗമായി ഞങ്ങൾക്കൊക്കെ മുൻപേ തുടങ്ങിയവരാണ് ഇവരെല്ലാവരും. അപ്പോൾ ലിമേഷും ഒരിക്കൽ ഹായ്. ലിമേഷിന്റെ ഗിഫ്റ്റ് അങ്ങ് കണ്ണൂർ ബ്യൂറോയിലേക്ക് എത്തും അല്ലേ?
പ്രദീപ് ഈ ഗിഫ്റ്റ് കൊടുക്കുന്ന കണ്ടിട്ടേ ആൻഡോ സാറിന്റെ ഗിഫ്റ്റ് വേണമെന്ന് പറഞ്ഞ് കുമ്പിടി വരുന്നുണ്ട്.
ആണ്, തീർച്ചയായിട്ടും.
ആ കുമ്പിടി വണ്ടി പിടിച്ചു.